റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങില്ലെന്ന് US president Donald Trump. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇത് സംബന്ധിച്ച് തനിക്ക് ഉറപ്പു നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ വലിയ ചുവടുവയ്പ്പാണിത്. ചൈനയെയും ഇത് തന്നെ ചെയ്യാൻ പ്രേരിപ്പിക്കുമെന്നും ട്രംപ് പറഞ്ഞു.
Great relationship. He just said that 2 days ago, as you know. We have a great relationship. No, we were not happy with him buying oil from Russia because that lets Russia continue on with this ridiculous war where they've lost 1.5 million people, by the way. Russia's lost 1.5 million people, soldiers mostly. This is a war that should have never started, but it's a war that Russia should have won in the first week, and they're going into the fourth year. And I want to see it stop. So I was not happy that India was buying oil. And he assured me today that they will not be buying oil from Russia. That's a big stop.
Sreeja Shyam കൂടി ചേരുകയാണ് നമുക്കിപ്പം കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജ, good morning. നമുക്കറിയാം പറയുന്നത് ട്രംപാണ്, അതുകൊണ്ട് തന്നെ എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്നറിയില്ല. ഇനി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ ഒരു പ്രതികരണം വന്നാൽ മാത്രം നമുക്ക് വിശ്വസിക്കാം എന്നതാണ് സാഹചര്യം. കാരണം ഇതിനു മുമ്പ് പലതവണ ട്രംപ് മുന്നോട്ട് വെച്ച ആവശ്യമാണ്, അതനുസരിക്കാത്തതിന്റെ പേരിൽ ഒരു പിഴ തീരുവ തന്നെ ചുമത്തി 50% തീരുവയിലേക്ക് കാര്യങ്ങൾ കടന്ന സാഹചര്യമുണ്ട്. അപ്പോഴും നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുകയോ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കില്ലെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയും ചെയ്ത രാജ്യമാണ് India.
Good morning Arya. Arya പറഞ്ഞതുപോലെ എന്നും ഇന്ത്യ ഉറച്ചു നിന്നത് ട്രംപിന് വലുത് അമേരിക്കയാണെങ്കിൽ ഇന്ത്യക്ക് വലുത് ഇന്ത്യയിലെ ജനങ്ങളുടെ താല്പര്യങ്ങളാണ് എന്നൊരു നിലപാടിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാതിരുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് വലിയ രീതിയിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആ ഇറക്കുമതി രാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ലാഭമായിരുന്നു റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ലഭിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത് വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ ഇന്ത്യ നേരിട്ട തിരിച്ചടികൾ നമുക്കറിയാവുന്നതാണ്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്ന Donald Trump, president Donald Trump പിണങ്ങുന്ന സാഹചര്യമുണ്ടായി. 50% പിഴ തീരുവ ഇന്ത്യക്ക് മേൽ ചുമത്തുന്ന സാഹചര്യമുണ്ടായി. ഇതെല്ലാം വന്നത് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്നായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ട്രംപ് വൈറ്റ് ഹൗസിൽ നടത്തിയ ഈ പ്രഖ്യാപനമാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്താം എന്ന് സമ്മതിച്ചു. അങ്ങനെ ഒരു ഉറപ്പ് തനിക്ക് കിട്ടി എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. പക്ഷേ ആര്യ പറഞ്ഞതുപോലെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം വരേണ്ടത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നാണ്. പക്ഷേ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇന്ത്യൻ എംബസി ഇക്കാര്യത്തിൽ യാതൊരു പ്രതികരണവും നൽകിയിട്ടില്ല. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമോ മറ്റോ ഈ കാര്യത്തിൽ യാതൊരു വിവരങ്ങളും നൽകിയിട്ടില്ല. ഇന്നിപ്പോൾ നേരം ഇന്ത്യയിൽ പുലരുന്നതേയുള്ളൂ, അമേരിക്കയിലെ പകൽ കഴിഞ്ഞിട്ടുള്ള സമയമാണിത്. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം വരുന്നുണ്ടോ എന്നതാണ് അറിയുന്നത്. ട്രംപിന്റെ അവകാശവാദം അനുസരിച്ച് ട്രംപ് പറയുന്നത് ഇന്ത്യയോട് ഇക്കാര്യത്തിൽ എനിക്ക് അതൃപ്തി ഉണ്ടായിരുന്നു, ആ അതൃപ്തി ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മോദി ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുന്നതിൽ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ് എന്നതാണ്. ഇത് പലതലത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം ട്രംപ് നേരത്തെ നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ ട്രംപ് സ്വീകരിക്കുന്ന ഒരു നയം ഉഭയകക്ഷി സൗഹൃദമുള്ള രാജ്യങ്ങളുമായി ഇടപെട്ട് അവരിൽ നിന്ന് ഇത്തരത്തിലൊരു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് റഷ്യക്കെതിരായ നിലപാട് സ്വീകരിക്കുക എന്നതാണ്. ഇന്ത്യയുടെ കാര്യത്തിൽ ഇങ്ങനെ തീരുമാനമായി. അടുത്തത് ചൈനയോടും ഇതേ തരത്തിൽ ആവശ്യപ്പെടും. ചൈനയും ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ റഷ്യ പൂർണ്ണമായി സാമ്പത്തികമായി ഒറ്റപ്പെടുമെന്നതാണ്. ഇനിയൊന്ന് ചരിത്രം പരിശോധിച്ചാൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങി തുടങ്ങിയിട്ട് അധികം കാലമായിട്ടില്ല. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയ ശേഷം യൂറോപ്യൻ യൂണിയനിൽ നിന്നും US-ൽ നിന്നുമൊക്കെ റഷ്യ വലിയ രീതിയിലുള്ള ഉപരോധം നേരിട്ടു. ആ ഉപരോധം നേരിട്ട സാഹചര്യത്തിലാണ് വലിയ എണ്ണ വ്യാപാരത്തിൽ വലിയ ഇളവുകൾ നൽകാൻ റഷ്യ തീരുമാനിച്ചത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഏതാണ്ട് 85% ഇറക്കുമതിയാണ്, എണ്ണ വലിയ രീതിയിൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് വലിയ ആശ്വാസമായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ വരെയുള്ള കാലയളവ് പരിശോധിച്ചാൽ എണ്ണ ഇറക്കുമതിയിൽ, റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു 8.4% കുറവുണ്ടായിട്ടുണ്ട്. അതേസമയം തന്നെ 6.8% ഇറക്കുമതിയിൽ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി കൂടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കണക്കാണോ ട്രംപ് ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നതിന്റെ പിറകിലുള്ളത് എന്നതാണ് ആഗോളതലത്തിൽ ഉയരുന്ന സംശയം. എന്തായാലും ഇതിന്റെ കാരണം റഷ്യയുടെ എണ്ണ വിതരണ ശൃംഖലയിലുള്ള ചില പ്രശ്നങ്ങളാണ് എന്നതാണ് ആഗോളതലത്തിൽ വരുന്ന വിവരങ്ങൾ. പക്ഷേ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി കൂടിയിട്ടുണ്ട്. അത് തന്നെ നയാര അല്ലെങ്കിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് പോലെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവർ ഇറക്കുമതി നിന്ന് ഒട്ടും കുറച്ചിട്ടില്ല. പക്ഷേ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ, റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ ചെറിയ കുറവ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ കഴിഞ്ഞ പാദത്തിൽ വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ചേർത്താണോ ഇങ്ങനെയൊരു അവകാശവാദത്തിലേക്ക് ട്രംപ് പോയതെന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും നേരത്തെ നമുക്കറിയാം, വൈറ്റ് ഹൗസിലെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ പറഞ്ഞതനുസരിച്ച് യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുന്നതിലൂടെ യുക്രൈനെതിരെയാണ് ഇന്ത്യ ഒരു യുദ്ധം നടത്തുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ദ്രോഹിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രഖ്യാപനമൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇന്ത്യ ഉറച്ചു നിന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ, ഇന്ത്യയുടെ രാഷ്ട്രത്തിന്റെ താല്പര്യങ്ങൾ എന്ന നിലയ്ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നത് എന്ന നിലപാടിലാണ്. ഇനി അറിയേണ്ടത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം തന്നെയാണ്. ആര്യ.
തീർച്ചയായും.
ശ്രീജ ശ്യാമാണ് നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ചേർന്നത്. ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി നമുക്ക് ഈ വിഷയത്തിൽ അറിയേണ്ടത് ഇന്ത്യയുടെ പ്രതികരണമാണ്. അപ്പോൾ മാത്രമേ ഈ ട്രംപിന്റെ അവകാശവാദമൊക്കെ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയത്തുള്ളൂ. അദ്ദേഹം ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ചതിന്റെ ആധാരം എന്താണ്, അടിസ്ഥാനം എന്താണ് എന്നുള്ളത് എന്തായാലും നമുക്ക് വരും മണിക്കൂറിൽ അറിയാൻ സാധിക്കും.